ഹായ് ചങ്ങാരെ, ഗുഡ് മോർണിംഗ്. ഇവിടെ ബീഹാറിൽ നിന്ന് പോന്നിട്ട് ഒരു എന്താ പറയുക, പേരറിയാത്തൊരു സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥ നോക്കി നിങ്ങൾ, ഫുള്ള് നേരം വെളുത്തില്ല. സമയം ഏകദേശം എട്ടര കഴിഞ്ഞിട്ടോ. ഏ ഫുള്ള് ആകെ മഞ്ഞും ഫോഗും ആകെ കോട മൂടി ആകെ എരപ്പായി കിടക്കും. എന്റെ മൈക്കാണെങ്കിൽ ഇതിന്റെ കണക്ട് ചെയ്യണ സംഭവം പോയി. രണ്ട് മൈക്കൊക്കെ ഉണ്ട് പറയുമ്പോൾ. ഒന്ന് ഇത് ഇത് ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു മൈക്കാണ്. വേറൊരു മൈക്കാണെങ്കിൽ വർക്കാവണില്ല. ഇപ്പം മൈക്കില്ലാത്തതുകൊണ്ട് ആകെ കുടുങ്ങി നിൽക്കുക, ആകെ സീനാണ്. അപ്പോൾ രാവിലെ തന്നെ ദാരിദ്ര്യം പറയില്ല. ആളത്യ വാൻ ലൈഫ് യാത്ര നമ്മൾ അൻപത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കടന്നു. നേപ്പാൾ കഴിഞ്ഞതാ ഒരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരെ ബീഹാറിലാണിപ്പോൾ. ബീഹാറിൽ നിന്ന് സിക്കിം പോയി, ഡാർജിലിംഗ് പോയി, അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വഴിയൊക്കെ നോക്കി നിങ്ങൾ, ഫുള്ള് ആകെ ഫോഗ് മൂടി ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ. ഏഹ് റോഡുണ്ടോ ചോദിച്ചാൽ റോഡുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സമയം ഒമ്പത് മണിയായി, നേരം വെളുത്തിട്ടില്ല. ഏഹ് എന്ത് ചെയ്യാനാ? ഞാൻ ഇനി അടുത്തൊരു ഹോട്ടൽ തപ്പി നടക്കുക. വിശന്നിട്ടാണെങ്കിൽ കുടൽ കരിയണില്ല.